എല്ലാവർക്കും നമസ്കാരം. ALFIS wonderland ഇലേക്ക് സ്വാഗതം. നമ്മളെ കോഴി മുട്ട കൊത്തിപ്പൊട്ടിക്കുമ്പം ഡമ്മി മുട്ട ഇട്ട് കഴിഞ്ഞെന്നാൽ, കൂടിനകത്തെ ഡമ്മി മുട്ട ഉണ്ടാക്കിയിട്ട് കഴിഞ്ഞെന്നാൽ കോഴി മുട്ട കൊത്തിപ്പൊട്ടിയിട്ട് നിർത്തുമോ?
5, 4,
ഒരിക്കലും ഇല്ല. ഇപ്പോഴത്തെ കോഴീനെയൊന്നും അങ്ങനെ പറ്റിക്കാനൊന്നും വിചാരിക്കേണ്ട കാര്യം. ഞാനുണ്ടാക്കിയിട്ടു, പക്ഷേങ്കിൽ കോഴി നല്ല അന്തസ്സായിട്ട് മുട്ട തന്നെ കൊത്തിപ്പൊട്ടിച്ചു, ഡമ്മി മുട്ട അങ്ങ് മാറ്റി വെച്ചു. അപ്പോൾ പിന്നെ നമുക്ക് പകരത്തിന് എന്നൊക്കെ ചെയ്യാൻ പറ്റും? കോഴിയെ വളർത്തിയാൽ നമുക്ക് മുട്ട കിട്ടണം അല്ലേ?
8,
നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം, ഒന്നാമത്തെ കാര്യം, കോഴിയുടെ കൂടിൻ്റെ അടിഭാഗത്തെ കള്ളികൾ വലുതാക്കി കൊടുക്കുക. അപ്പം മുട്ട താഴോട്ട് വീഴുമ്പോൾ തന്നെ, അതായത് മുട്ട ഇടുമ്പോൾ തന്നെ താഴോട്ട് വീണ് നമ്മുടെ കയ്യിലോട്ട് കിട്ടും. അത് പൊട്ടാത്ത രീതിയിൽ നമുക്ക് സുരക്ഷിതമായിട്ട് എടുക്കാൻ പറ്റുന്ന രീതിയിൽ അത് എന്തെങ്കിലുമൊക്കെ വെച്ച് റെഡിയാക്കി എടുക്കുക. അപ്പം നമ്മുടെ പ്രശ്നം പകുതി കഴിഞ്ഞു. ഇനി കോഴി മുട്ട കൊത്തി പൊട്ടിക്കുന്നതിൻ്റെ കാരണം പറയുന്നത് കാൽസ്യത്തിൻ്റെ കുറവാണെന്നാണ് പറയുന്നത്. അപ്പോൾ കാൽസ്യക്കുറവ് വരാതിരിക്കാൻ വേണ്ടി നമുക്ക് കാൽസ്യം പൗഡർ മേടിച്ചു കൊടുക്കാം. അതിന് അളവുണ്ട്. അത് വെറ്റിനറി മരുന്നുകൾ വിൽക്കുന്ന കടയിൽ കാൽസ്യം പൗഡർ കിട്ടും, അത് മേടിച്ചു കൊടുക്കാം. കണക്കിന് വിരമരുന്ന് കൊടുക്കണം. പിന്നെ പോരാത്തതിന് നമുക്ക് കല്ലുപ്പിട്ട് വെള്ളം കൊടുക്കാം. ഒരു പിടി കല്ലുപ്പ് അലിയിച്ച വെള്ളം കൊടുക്കുകയാണെങ്കിൽ അതും നല്ലതാണ്. പിന്നെ നമ്മുടെ കോഴിമുട്ടത്തോട് ഉണക്കി പൊടിച്ച് നമ്മൾ തീറ്റയ്ക്കകത്ത് ചേർത്ത് കൊടുക്കും. അതും കാൽസ്യം കിട്ടാൻ വേണ്ടി നല്ലതാണ്. മുട്ടത്തോട് കാൽസ്യം ആണല്ലോ. പിന്നെ ചെയ്യാൻ പറ്റുന്ന കാര്യം, ഇനി കൂട്ടിലാണ് മുട്ടയിടുന്നതെങ്കിൽ മുട്ടയിടാനൊരു സെറ്റപ്പ് ഉണ്ടാക്കി കൊടുക്കണം. അതായത് കുറച്ച് പൊക്കത്തിൽ അവർക്ക് ഇരിക്കാൻ പാകത്തിന് കച്ചിയോ നമ്മുടെ വൈക്കോൽ അങ്ങനെയൊക്കെ വെച്ച് ഒരു ഇതുണ്ടാക്കി വെച്ചിട്ട് അതിലൊരു മുട്ട വെക്കുകയാണെങ്കിൽ മിക്കവാറും കോഴികളെല്ലാം അതേ കയറിയിരുന്ന ഒരു മുട്ട കാണുവാണെങ്കിൽ മിക്കവാറും അവിടെ തന്നെ മുട്ടയിടും. അങ്ങനെ കയറിയിരുന്ന് മുട്ടയിടും. അപ്പം അവർ മുട്ടയിട്ട് വെച്ച് ഇങ്ങനെ ഇറങ്ങി പോരുമ്പം മുട്ട പിന്നെ കാണുന്നില്ലല്ലോ, അപ്പോൾ കൊത്തിപ്പൊട്ടിയിൽ നിർത്തും. പിന്നെ അടച്ചിട്ടിരിക്കുന്ന കോഴികൾക്കായി കൂടുതലായിട്ടും പൊട്ടിക്കണം എന്നുള്ള ഇത് വരുന്നത്. അപ്പോൾ അവരെ കുറച്ച് സമയമെങ്കിലും ഒന്ന് തുറന്നു വിടുവാണെങ്കിൽ അവരുടെ ആ കൊത്തിപ്പൊട്ടിക്കാനുള്ള ആ ഒരു പ്രവണത കുറഞ്ഞു കിട്ടും. ഒരിക്കൽ കൊത്തിപ്പൊട്ടിച്ച് കഴിഞ്ഞെന്നാലേ അതിൻ്റെ രുചി മനസ്സിലായി കഴിഞ്ഞെന്നാൽ അവർ പിന്നെയും പിന്നെയും കൊത്തിപ്പൊട്ടിക്കും, കൊത്തിപ്പൊട്ടിച്ച് കുടിക്കും. പിന്നെ ചില സാഹചര്യങ്ങളിൽ കൂട്ടിൽ ഒരുപാട് കോഴികളൊക്കെ ഉണ്ടെങ്കിൽ മറ്റുള്ള കോഴികൾ ചവിട്ടി മുട്ട പൊട്ടി അങ്ങനെ കിട്ടിയാലും ഇവർ ഈ കൊത്തിപ്പൊട്ടിയിൽ പഠിക്കും.
ഞാനിവിടെ കോഴി മുട്ട കൊത്തി പൊട്ടിച്ചപ്പം ഡമ്മി മുട്ടയൊക്കെ ഉണ്ടാക്കിയിട്ട് കേട്ടോ. നമ്മുടെ വൈറ്റ് സിമെൻറ്റ് കൊണ്ട് നമ്മൾ മുട്ടത്തോടിനകത്ത് വൈറ്റ് സിമെൻറ്റ് നിറച്ച് വളരെ കഷ്ടപ്പെട്ട് മുട്ടത്തോട് ഒക്കെ ശരിയാക്കി അതിൻ്റെ അറ്റമൊക്കെ മുട്ട പോലെയൊക്കെ റെഡിയാക്കി എടുത്ത് ഇട്ടു. പക്ഷേ എനിക്ക് ഒരു കാര്യം കിട്ടിയില്ല. അതങ്ങ് മാറ്റി വെച്ചിട്ട് അവർ മുട്ട കൊത്തിപ്പൊട്ടിച്ചു. എന്നിട്ടും ഇത്രയൊക്കെ ചെയ്തിട്ട് മുട്ട കൊത്തിപ്പൊട്ടിക്കുകയാണെങ്കിൽ അതിനെ ഒഴിവാക്കുകയല്ലാതെ വേറെ മാർഗ്ഗമില്ല കേട്ടോ. ഈ പഴയ കൂടുകൾക്കായി പ്രശ്നം കൂടുതൽ വരുന്നത്. പുതിയ കൂടുകൾക്ക് മുട്ട അടിയിലോട്ട് വരാനുള്ള സൗകര്യമൊക്കെ ഉണ്ടല്ലോ. അതാ ഞാൻ പറഞ്ഞത്, ഈ തടിക്കൂടുകളാണേലും അതിൻ്റെ കള്ളിയൊക്കെ ഒന്ന് അകറ്റി വിടുവാണെങ്കിൽ, മുട്ട താഴോട്ട് വരാനുള്ള സൗകര്യം നമുക്ക് കിട്ടും. പക്ഷേങ്കിൽ കോഴിയുടെ കാല് താഴോട്ട് വരുമ്പം പട്ടി പിടിക്കാൻ നോക്കണേ. കോഴി കൂട്ടി കിടക്കുമ്പോഴേ പട്ടി അടി കൂടെ വന്നിട്ട് കാലെ പിടിച്ച് വലിക്കാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അതുകൂടെ നമ്മൾ അതിനുള്ള ഒരു വലയടിച്ച് കൊടുക്കുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യണം, പട്ടിക്ക് എത്താത്ത രീതിയിൽ. കുറച്ച് സമയം അഴിച്ചു വിടുവാണെങ്കിൽ അവർ എല്ലാം തിരിച്ചറിയും. അപ്പം ആ മുട്ട കൊത്തിപ്പൊട്ടിക്കാനുള്ള അവരുടെ ഒരു ഇതങ്ങോട്ട് മാറുകയും ചെയ്യും. കൂട്ടി തന്നെ അടച്ചിരിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു അസ്വസ്ഥതയിൽ കൂടെയാണ് ഈ മുട്ട ഇങ്ങനെ കൊത്തിപ്പൊട്ടിക്കുകയോ ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് നേരം ഒന്ന് വേലി കെട്ടി വെച്ചാണെങ്കിലും അഴിച്ചു വിടാനുള്ള സൗകര്യം ഉണ്ടെങ്കിൽ അതൊരു വളരെ നല്ല കാര്യമായിരിക്കും. അപ്പോൾ നമ്മൾ കോഴീനെ കുറച്ച് സമയം അഴിച്ചു വിടുക, കല്ലുപ്പിട്ട വെള്ളം കൊടുക്കുക, കാൽസ്യം പൗഡർ കൊടുക്കുക, മുട്ടത്തോട് ഉണക്കി പൊടിച്ച് തീറ്റയ്ക്കകത്ത് ചേർത്ത് കൊടുക്കുക, വിരമരുന്ന് കൊടുക്കുക, പിന്നെ കപ്പളത്തിൻ്റെ ഇലയൊക്കെ പോലുള്ള ഇലകൾ കൊടുക്കുക. ഇതൊക്കെയാണ് മാർഗം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ബായ്.